ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ ആരമുള്ള കട്ടിയായ ഗോളം ഉരുക്കി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി ഉണ്ടാക്കിയാൽ കമ്പിയുടെ ആരം എത്ര? ഇവിടെ ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ ആരം എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്. കട്ടിയായ ഗോളം സ്ഫിയറാണ്. ഒരു സ്ഫിയർ ഉണ്ട്, അതിൻ്റെ റേഡിയസ് ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ ആണ്. ഇതിനെ നമ്മൾ മെൽറ്റ് ചെയ്യാണ്, ഉരുക്കുക, മെൽറ്റ് ചെയ്യണു. മെൽറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്? എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള എഴുന്നൂറ്റി ഇരുപത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി ഉണ്ടാക്കി കമ്പിയുടെ ആരം കാണണം. അപ്പോൾ ഇവിടെ എന്താ ഉരുക്കണത്? ഗോളം ഉരുക്കുകയാണ്. സ്ഫിയർ മെൽറ്റ് ചെയ്തു, ഗോളം ഉരുക്കി. ഗോളം ഉരുക്കിയിട്ട് എന്താ ഉണ്ടാക്കണം? കമ്പി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഗോളം സ്ഫിയറാണ്. കമ്പിയുടെ ആകൃതി, കമ്പി എന്ന് പറഞ്ഞാൽ സിലിണ്ടറാണ്. കമ്പിയുടെ ആകൃതി സിലിണ്ടർ ആകൃതിയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ഗോളം ഉരുക്കി സിലിണ്ടർ ഉണ്ടാക്കുകയാണ്. പിന്നെ ഗോളം ഉരുക്കിയിട്ട് കമ്പി ഉണ്ടാക്കുകയാണ്. ഒരു വസ്തു ഉരുക്കി മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടിൻ്റെയും വ്യാപ്തങ്ങൾ തുല്യമായിരിക്കും. ഒരു വസ്തു ഉരുക്കി മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ രണ്ടിൻ്റെയും വ്യാപ്തങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ ഗോളത്തിൻ്റെ വ്യാപ്തവും volume of sphere is equal to volume of cylinder. ഗോളത്തിൻ്റെ വ്യാപ്തം സമം കമ്പിയുടെ വ്യാപ്തം. ഗോളത്തിൻ്റെ വ്യാപ്തം സൂത്രവാക്യം എഴുതുക, നാല് ബൈ മൂന്ന് പൈ ആർ ക്യൂബ് സമം കമ്പി പറഞ്ഞാൽ സിലിണ്ടർ, സിലിണ്ടറിൻ്റെ വ്യാപ്തം സൂത്രവാക്യം എഴുതുക പൈ ആർ സ്ക്വയർ എച്ച്. ഇതിൽ പൈ എന്നുള്ളത് സ്ഥിരസംഖ്യയാണ് രണ്ടിടത്തും. പൈ പറഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. അപ്പോൾ നമുക്കത് വെട്ടിക്കളയാം. ബാക്കി നാല് ബൈ മൂന്ന് ഇൻറ്റു ഇത് ഗോളത്തിൻ്റെ ആരം തന്നിട്ട് ഇരുപത്തേഴാണ്. ഗോളത്തിൻ്റെ ആരം ഇരുപത്തേഴാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തി എന്ത് ചെയ്യാം? ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തിയേഴ് ഇൻറ്റു ഇരുപത്തിയേഴ് സമം ഇത് കമ്പിയുടെയാണ്. കമ്പിയുടെ ആരമാണ് കാണേണ്ടത്. അപ്പോൾ അത് അറിയില്ല. അപ്പോൾ ആർ സ്ക്വയർ നമ്മൾ അതുപോലെ ഇട്ടു ഇൻറ്റു എച്ച് കമ്പിയുടെ ഉയരം അല്ലെങ്കിൽ നീളം, അത് എത്രയാണ് തന്നിട്ടുണ്ട്? എത്രയാണ്? എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. നമുക്കിതിൽ ഒരു ഇരുപത്തേഴ് മൂന്നും ഇരുപത്തേഴും അടിച്ചെടുക്കുമ്പോൾ ഒമ്പതും വരും. ഇനി ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തേഴ്, ഇരുപത്തേഴിൻ്റെ സ്ക്വയർ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. ഇൻറ്റു നാല് ഇൻറ്റു ഒമ്പത് മുപ്പത്തി ആറ് സമം ഇവിടെ ആർ സ്ക്വയർ ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. വീണ്ടും ഇതൊരു സമവാക്യമാണല്ലോ. സമവാക്യത്തിൽ ഇരുവശത്തും എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു ഉണ്ട്. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇൻറ്റു വരുമ്പോൾ നമുക്ക് അതും കൂടി വെട്ടിക്കളയാം. ബാക്കി ആർ സ്ക്വയർ സമം മുപ്പത്താറ്, ആർ സ്ക്വയർ സമം മുപ്പത്തി ആറ്. അപ്പോൾ ആർ എങ്ങനെ കാണുക? റൂട്ട് ഓഫ് മുപ്പത്താറ്, മുപ്പത്താറ് റൂട്ട് ആറ്, അതായത് കമ്പിയുടെ ആരമാണ്. Radius of the rod, radius of the rod, rod കമ്പിക്ക് R O D road പറയും. അപ്പോൾ റേഡിയസ് ഓഫ് റോഡ്, കമ്പിയുടെ ആരം എത്രയാണ്? ആറ് സെൻറ്റിമീറ്റർ.